ഹായ് പ്രിയമുള്ളവരെ, ഇപ്പോ മുസ്ലിങ്ങളെ സുഖിപ്പിച്ചാൽ മാത്രമേ കേരളത്തിൽ ഒരു മതേതരനായി നിലനിൽക്കാൻ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ക്രിസ്ത്യൻ അച്ഛന്മാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവരാണ് മുസ്ലിം ക്രിസ്ത്യൻ ഐക്യവേദിയൊക്കെ രൂപീകരിച്ച് പൊട്ടി പാളീസായ വിവരം നമുക്കറിയുന്നതാണ്. അപ്പൊ അച്ഛൻ പണം വാങ്ങിയിട്ടാണ് മുസ്ലിങ്ങൾ കോശാന പാടുന്നത് എന്ന് കേരളം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ വോയിസ് ഒന്ന് കേൾക്കാം, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടും.
കുർബാനയുടെ ഇടയ്ക്ക് എന്തൊരു വർത്താനാ പറയുന്നത്. നമ്മൾ ക്ഷമിക്കാൻ വേണ്ടി മാത്രമുള്ളവരാണ്. കൊല്ലപ്പെടാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ മുഴുവൻ ജിഹാദികൾ
This call is now being recorded.
പറഞ്ഞു പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ മുഴുവനും ജിഹാദികൾ കൊണ്ടാകാനും കൊല്ലപ്പെടാനും അർമേനിയ തൊട്ട് ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ നൈജീരിയ തൊട്ട്, നമ്മുടെ നൈജീരിയ തൊട്ട് നമ്മളെ സിറിയ, ലെബാനോൺ, തുർക്കി, ഇന്ന് ക്രൈസ്തവ സഭകള് നമ്മൾ റാസ കുർബാന ചെല്ലുന്ന പോലെ ഈജിപ്തിൽ ലൂക്ക, ഈജിപ്തിലെ സഭ എവിടെയെങ്കിലും ഇന്ന് നമ്മളുണ്ടോ? നമ്മൾ ഈ ക്ഷമിച്ചോണ്ട് മാത്രം, നമ്മൾ ക്ഷമിക്കാൻ വിശ്വാസത്തിന് വേണ്ടിയല്ലേ ക്ഷമിക്കണ്ടേ? കണ്ട അണ്ടന്റെ അടകോടന്റെ മുമ്പിലാണ് നമ്മൾ ക്ഷമിക്കണ്ടേ? പിന്നെ അച്ഛൻ കുർബാനയുടെ അടുക്ക തന്നെ നമുക്കൊരു പുതിയ പേര് കിട്ടിയിരിക്കുന്നു, സംഘി ക്രിസ്റ്റി എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ ഒരച്ഛന് പറയാൻ പറ്റില്ല. അച്ഛൻ വളരെ ചെറുപ്പക്കാരന ഒരു അച്ഛനല്ലേ? കാലം മാറിപ്പോയില്ലേ? അവനവൻ നിലനിൽപ്പിന് വേണ്ടി ആരും ഡിഫെൻഡ് ചെയ്യൂലേ? അച്ഛൻ ഏത് ലോകത്താ ജീവിക്കുന്നേ? ഞങ്ങൾക്കൊക്കെ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇതൊന്നും താങ്ങാൻ പറ്റുന്നില്ല, ഇതൊന്നും അംഗീകരിക്കാനും പറ്റൂല. അച്ഛനൊരു മകളുണ്ടെങ്കിൽ മകളുടെ മൂത്ത മകളെ അച്ഛന്റെ മകളെ നാട്ടിൽ പിടിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന സമയത്ത് അച്ഛൻ സഹിക്കുവോ? അച്ഛന് താങ്ങുവോ? നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി സമരം ചെയ്യാൻ ആരും പഠിപ്പിച്ചിട്ടില്ലേ? പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്നില്ലേ? ചാകാൻ പോകുമ്പോ നമ്മളൊരു നീന്തി കച്ചിത്തുരുമ്പെങ്കിലും കയറി പിടിക്കുകയല്ലേ? അച്ഛനൊന്നും മിണ്ടാത്ത ഞാൻ പറഞ്ഞ ഇനി ഇന്നലെ മറുപടി പറ, എന്നിട്ട് ഞാൻ സംസാരിക്കാം.
എനിക്ക് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ.
മനസ്സിലാക്കിയപ്പോ അച്ഛൻ തിരുത്തണം. അച്ഛൻ പരസ്യമായിട്ട് ഇപ്പം മാധ്യമത്തിലൊക്കെ കടന്ന് കറങ്ങുവാണ്.
നാദിർഷയുടെ ഇറങ്ങാനിരിക്കുന്ന സിനിമയ്ക്ക് പേര് വീണത് ഈശോ. ഈ പേര് വീണതും വാളും വടിയുമായിട്ട് കത്തിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു ക്രൈസ്തവ സമൂഹം ഇവിടെയുണ്ട്. ഇതിനു മുമ്പും പല സിനിമകൾക്ക് പേര് വന്നിട്ടുണ്ട്. ഈമാ യൗ, ഈശോ മറിയ ഔസേപ്പെ, ആമേൻ, ഹല്ലേലൂയ, എന്തെല്ലാം സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ സംയമനം പാലിച്ച ക്രിസ്ത്യാനി ഇന്ന് വാളെടുത്തിറങ്ങിയിരിക്കുന്നതാണ്. സോഷ്യൽ മീഡിയന് നമുക്ക് പുതിയ പേര് വീണു, നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ പറയാം, ക്രിസംഘി. നമ്മുടെ സ്വഭാവം കൊണ്ട് നമുക്ക് കിട്ടിയ പേരാണ്.
അച്ഛൻ ഇങ്ങനെ ആകാൻ പാടില്ല. ഞങ്ങൾക്ക് മറ്റവരോട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അച്ഛന്മാരോടും ഡിഫെൻഡ് ചെയ്യേണ്ടി വന്നാല് നീതിക്ക് വേണ്ടി നിൽക്കണം അച്ഛാ, സത്യത്തിന് നീതിക്കും. മുഖത്തടിച്ചപ്പോൾ ഞാൻ പറഞ്ഞതിൽ തെറ്റില്ല എങ്കിൽ നീ എന്തിനാണ് എന്റെ മുഖത്തടിച്ചതെന്ന് ചങ്കൂറ്റത്തോട് ചോദിച്ചാണ് നമ്മുടെ കർത്താവ്. ആണോ? പത്രോസിനോട് പറഞ്ഞു, ഞാൻ എന്റെ നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണെന്ന് പറഞ്ഞപ്പോ വലിയ ചാടിക്കേറി പറഞ്ഞപ്പോ കർത്താവ് എന്താ പറഞ്ഞ? പച്ച മലയാളത്തിൽ പറഞ്ഞ, എടാ നിന്റെ അപ്പനല്ല, തന്തയ്ക്ക് വിളിച്ചിട്ടാ മറുപടി പറഞ്ഞേ, എന്റെ സ്വർഗസ്നാപിത എന്റെ അപ്പനാണ് നിനക്ക് വെളിപ്പെടുത്തി തന്നെന്നാ പറഞ്ഞ. മഹത്വം മുഴുവൻ ദൈവത്തിനാ കൊടുത്ത്. ഹേരോദാവിനോട് പറഞ്ഞു, ഞാൻ ഇന്നും നാളെ മറ്റന്നാളും ഇവിടെ ഉണ്ട്. ആ കുറുക്കനോട് എന്ന് പറയാൻ സ്നാപകയോഹന്നാന്റെ രക്തം കുടിച്ച കാട്ടു ചെന്നായി എന്ന് പറഞ്ഞും കർത്താവ് നല്ല മറുപടി പറഞ്ഞ്. പിന്നെ ദേവാലയത്തിൽ കയറിയ കാര്യം ഞാൻ പറയണ്ടല്ലോ. ആണത്തത്തിന്റെ ചങ്കൂറ്റത്തിന്റെ അന്തസ്സിന്റെ ഒക്കെ വിശ്വാസ നായകന കർത്താവ്. പെൺകോണ്ടന്മാരുടെയും പെടക്കോഴികളുടെയും കൊഞ്ഞാളന്മാരുടെയും മാത്രമല്ല അച്ഛാ, ഈ വിശ്വാസം ധീരതയുടെ വിശ്വാസമാണ്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന, അല്ല കൊഞ്ഞാളത്തരം കാണിക്കാനല്ല. കുർബാനയൊക്കെ ആ വിശ്വാസികള് പൗരോഹിത്യത്തെ ഭയപ്പെട്ടും പേടിച്ചും ക്ഷമിച്ചും നിൽക്കുന്നത് കൊണ്ട് പൗരോഹിത്യത്തിന്റെ കുപ്പായിട്ട് കയറി നിന്നിട്ട് എന്തും അവരെ അവഹേളിക്കുന്നത് എന്തും വിളിച്ചു പറയാന്നാണോ? ആണോ അച്ഛൻ പറ? അതാണോ അച്ഛന്മാരുടെ ഒക്കെ ലക്ഷ്യം?
ചേട്ടാ, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. ഞാൻ ക്രിസ്തു പറഞ്ഞൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ.
ക്രിസ്തു പറഞ്ഞത് എന്തിനു വേണ്ടി?
ഈ സഹിഷ്ണുതയുടെ മാർഗമാണ്.
ക്രിസ്തു പറഞ്ഞേ, ക്രിസ്തു പറഞ്ഞത് എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടിയിട്ട് ക്രിസ്തു പറഞ്ഞേ? ക്രിസ്തു ഭൂമിയിൽ വന്നപ്പോ ലോകത്തിലെ ജാതികൾക്ക് വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല. യഹൂദന്മാർക്കും അവിടെയുള്ള യഹൂദ ക്രിസ്ത്യാനികളോട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളൂ. ക്രിസ്തു എന്തെങ്കിലും ലോകത്തെ ജാതികളോട് പറഞ്ഞോ? അച്ഛൻ എവിടുന്നാ തിരുവെഴുത്ത് പഠിച്ചത്? ജാതികളോട് പറയാൻ എല്ലാം വെളിപ്പെടുത്തി കൊടുത്തത് മോശയ്ക്ക് വെളിപ്പെട്ടതുപോലെ സൂര്യനെ വെല്ലുന്ന പിന്നെ സൂര്യന്റെ ശോഭയെ വെല്ലുന്ന ഒരു വെളിച്ചം കണ്ട് പൗലോസപ്പോസ്തലനാണ് ക്രിസ്തീയ സഭയുടെ ദൂത് മുഴുവൻ പഠിച്ചു കൊടുത്തത്. അതിനകത്ത് ഇതുണ്ടോ? ക്രിസ്തു നമ്മളോടൊന്നല്ല പറഞ്ഞത്. ഈ നാണംകെട്ട ജീവിതം നയിക്കാനാണ് ക്രിസ്തു പറഞ്ഞത്. അല്ലാതെ അച്ഛൻ പിന്നെ നിങ്ങളയ്യോ ക്ഷമിക്കുക
മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചിട്ട് ജീവിക്കണം എന്ന് ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരാളും അങ്ങനെ ക്രിസ്തു പറഞ്ഞിട്ടില്ല എന്ന് മറുവിഭാഗവും. രണ്ടുപേരും ക്രിസ്ത്യാനികൾ തമ്മിലുള്ള അടിയാണ്. നമുക്കത് കേൾക്കാം. എന്താണെങ്കിലും നമുക്കതിനകത്ത് അഭിപ്രായമൊന്നും പറയേണ്ട കാര്യങ്ങളിൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകും. അതായത് ഈ അച്ഛൻ പറയണത് ഏതെല്ലാം ക്രിസ്ത്യൻ സിനിമകൾ മുമ്പ് വന്നിട്ടുണ്ട്, അന്നേരം ഒന്നും ഇല്ലാത്തത്ര പ്രകോപനം എന്തിനാണ് ഈശോ ഈ കേശു ഈ വീടിന്റെ നാഥനെന്ന് പറഞ്ഞൊരു സിനിമ ഇറക്കിയപ്പോൾ ഉള്ളത്? മിണ്ടാതെ ഇരുന്നാൽ പോരെ, അവർ തരുന്ന അടിയും കൊണ്ട് കുത്തും കൊണ്ട് ചവിട്ടും കൊണ്ട് മിണ്ടാതെ കൂടി ഇരുന്നാൽ പോരെ. അടിച്ചമർത്തപ്പെടുന്ന ജനങ്ങളുടെ പ്രതീകമാണ് നമ്മളത്. നമുക്കൊരു പക്ഷെ അഹങ്കരിക്കാമല്ലോ. അതുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ എതിർത്ത് നിൽക്കേണ്ടതില്ല. അവർ നമ്മുടെ സഹോദരങ്ങളാണ്. ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റേ ചെകിടും കൂടെ കാണിച്ചു കൊടുത്തിട്ട് ഇതും കൂടെ അടിച്ചു പൊളിക്കണമെന്ന് പറയണം.
സംഘി ക്രിസ്റ്റി എന്ന് പേര് വന്നു, നമ്മൾ ക്ഷമിക്കണ്ട. എവിടെയാ ക്ഷമിച്ചത്? ഇനി ഹാഗിയ സോഫിയ തിരിച്ചു കിട്ടുമോ? ക്ഷമിച്ചിട്ട് FSS മറന്ന പുറകുമോ സഭകളെ തിരിച്ചു കിട്ടുമോ? ഇന്ന് തുർക്കിയിലൊരു ഇസ്താംബൂൾ അവിടെ എല്ലാവരും നമ്മുടെ മാർപ്പാപ്പ അവിടെ ഇരുന്നുകൊണ്ടിരുന്നത്. മാർപ്പാപ്പയുടെ സിംഹാസനം അവിടെ അല്ലായിരുന്നു. ഇസ്താംബൂളും കോൺസ്റ്റാന്റിനോപ്പിളും മറ്റേ FSS സൂനകദോസും കാർത്തേജ് സൂനകദോസും നീസിയൻ കൗൺസിൽ എവിടെയാ കൂടിയത്? ലെബാനനിൽ ആരാ ഉണ്ടായിരുന്നത്? ലെബാനനിൽ സിറിയയിൽ ആരാ ഉണ്ടായിരുന്നത്? ഇറാൻ ഇറാഖിൽ എവിടെയാ? 12 ശിഷ്യന്മാരുടെ ബാക്കിയുള്ളവർ എവിടെയായിരുന്നു ശുശ്രൂഷയൊക്കെ ചെയ്തത്? ജീവൻ
ജിഹാദി അച്ഛൻ അണ്ണാക്കിൽ പിരിവെട്ടിയിട്ടുണ്ട്, ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഇദ്ദേഹം ചോദിക്കുന്നതൊക്കെ എണ്ണി എണ്ണിയുള്ള പോയിന്റുകളാണ്. മുസ്ലിങ്ങളാണെങ്കിൽ ഇങ്ങനെ ക്രിസ്ത്യാനി ചോദിച്ചാൽ എങ്ങനെ തിരിച്ചു പറയണം എന്നുള്ള കാര്യം അച്ഛനൊട്ട് പറഞ്ഞും കൊടുത്തിട്ടില്ല. അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കോളായിരുന്നു. ബലാ പിടിക്കാൻ കോൾ എടുത്തും പോയി തിരിച്ച് മറുപടിയൊന്നും പറയാൻ പറ്റുന്നുമില്ല.
രക്തസാക്ഷിയായിട്ട് ഇന്ന് അവിടെയൊക്കെ സഭയുണ്ടോ? ഈജിപ്തിലെ കോപ്റ്റി സഭകളിൽ മിനിഞ്ഞാന്ന് ഈ കഴിഞ്ഞ പ്രാവശ്യം എത്ര പേരെ വെട്ടിക്കൊന്നത്? ഇതിനൊന്ന് പ്രതികരിക്കണ്ടേ? ഒന്നും ചെയ്യണ്ടേ? സത്യത്തിന് വേണ്ടി നിലകൊള്ളണ്ടേ? അല്ല വേണ്ട സാർ. ഹലോ ഹലോ, അച്ഛനെന്നാ
പറഞ്ഞു.
അല്ല അച്ഛൻ എന്തെങ്കിലും പറ, എനിക്ക് എന്തെങ്കിലും മറുപടി കിട്ടണം, എനിക്ക് എന്തെങ്കിലും മറുപടി കിട്ടണം. ഞാൻ ഇത്രയും തിളച്ച് സംസാരിച്ചിട്ട് അച്ഛൻ എന്തെങ്കിലും പറ. ഞാൻ
അല്ല, ഞാൻ ചേട്ടനെ കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
19 വയസ്സുള്ളൊരു ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മധ്യവയസ്കനാണ്. അച്ഛൻ അറിയാവോ, എനിക്ക് 2 പെൺകുട്ടികളാണ്. ഇന്ന് കേരളത്തിൽ നടക്കുന്ന എന്തെങ്കിലും ശൈലി അച്ഛൻ അറിഞ്ഞിട്ടാണ് അച്ഛൻ ആ വർത്താനം പള്ളി കുർബാനയുടെ ഇറക്കി നിന്ന് പറഞ്ഞു കൊടുത്തത്? അച്ഛൻ അറിയാം എത്ര ആയിരം പിള്ളേർ നമ്മുടെ പോയിട്ടുണ്ടെന്ന്? അത് വെറുതെ ഒരു സ്നേഹത്തിന്റെ പേരിൽ ഒന്ന് സ്നേഹിച്ചു പോകുന്നതല്ല, ലൈംഗിക അടിമയായിട്ട് അവസാനം തീരുന്നേ. മെൽമിനെ കുറിച്ച് അച്ഛനെ അടുത്ത കാലത്ത് എന്തെങ്കിലും വേൾഡ് ന്യൂസോ ഇന്ന് കേരളത്തിൽ നടക്കുന്ന ന്യൂസോ കാര്യം അറിയുന്നുണ്ടോ? അച്ഛൻ പ്രകൃതി നിയമമാണ് നിലനിൽപ്പിന് വേണ്ടി സമരം ചെയ്യുക എന്നുള്ളത്. സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസിന് നമ്മുടെ എന്താ ഡാർവിന്റെ സിദ്ധാന്തം എവിടേക്കോ നമ്മൾ വായിച്ചിട്ടില്ലേ, പഠിച്ചിട്ടില്ലേ? അച്ഛൻ ഫിലോസഫിയും കുറച്ച് തിയോളജിയും കൊണ്ട്, തിയോളജി ഒന്നും സത്യമല്ല, അത് സ്റ്റഡി അബൌട്ട് ഗോഡ്, അതല്ലേ തിയോളജി. ദൈവത്തെക്കുറിച്ച് മനുഷ്യന് പഠിക്കാൻ പറ്റുമോ? അവിടുന്ന് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് അതിൽ നിന്നല്ല ദൈവാനത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ പഠിക്കാനും പറ്റുള്ളൂ. അച്ഛന്മാരെന്തെങ്കിലും 10-15 ലക്ഷം മുടക്കിയാണ് ഒരു അച്ഛൻ അച്ഛനാകുന്നത്. ആ പൈസ മുഴുവൻ അച്ഛന്മാര് പണിയെടുക്കുന്നതല്ല, പാവപ്പെട്ട ഇടവക്കാരുടെ പണമാണ് ആ 15 ലക്ഷവും. അച്ഛൻ ഉടുപ്പിട്ടിട്ട് കൈക്ഷേപം ചെയ്ത് നല്ല നല്ല മുഖമായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഇവിടെ വേർപ്പൊഴുക്കിയ 10-15 ലക്ഷം രൂപ മുടക്കിയ പാവപ്പെട്ട വിശ്വാസികളുണ്ട്, കണ്ണും കണ്ണുനീരുമായിട്ട് നടക്കുന്നവര്. അവരന്ന് ഇന്ന് അതേപോലെ തന്നെയാ. ഈ സഭ ആ സഭയിലെ തനയർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഒരച്ഛൻ വൃക്ക കൊടുത്താൽ അത് നാട്ടിലെ കണ്ട അണ്ടനെ അടകൂടനെ കൊടുക്കുള്ളൂ, ഒരു സത്യവിശ്വാസിക്ക് കൊടുക്കൂല, മാമത്സവനം തലേ വീണവന് കൊടുക്കൂല. അച്ഛനറിയാം ഈ സംഭവങ്ങളൊക്കെ. ഇന്ന് എന്തുകൊണ്ട് അച്ഛന്മാരിങ്ങനെ ആക്രമിക്കപ്പെടുന്നത്? വലിയ പിതാവ്, കർദിനാൾ പിതാവ് എന്തുകൊണ്ട് ആക്രമിക്കപ്പെടുന്നത് എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ലൂസിനെ സൃഷ്ടിച്ചത് ആരാ? സഭയ്ക്കെതിരെ സമരം ചെയ്തവരാരാ? ഞങ്ങൾ വിശ്വാസികളാണോ? കഴിഞ്ഞ
ഞാനിത്രയും ക്ഷമയോടെ കേട്ടോണ്ട് നിന്നത് നമ്മുടെ പിന്നെ ക്രിഡാപ്പി അച്ഛൻ എന്തെങ്കിലും പറയുന്നോന്ന് അറിയാനാ. കക്ഷിയൊന്നും മിണ്ടുന്നില്ല, എന്താണെന്ന് അറിയില്ല.
അങ്കമാലിയിൽ ഈ കഴിഞ്ഞ ഇടയ്ക്ക് സമരം നടന്ന ആരാ? വിശ്വാസികളാണോ സമരം ചെയ്തേ? നിങ്ങൾ ഈ കുപ്പായ ഇട്ടിട്ട്, ഈ കാസക്ക് അതൊരു യൂണിഫോം ആണോ തിരുവസ്ത്രമാണ് എന്തായാലും കുപ്പായ ഇട്ടിട്ട് അച്ഛ ഇമ്മാതിരി വർത്താനം ക്രിസ്തീയ സത്യവിശ്വാസത്തെ നെഞ്ചിക്കൊള്ളുന്ന രീതിയിലുള്ള ഈ വർത്താനങ്ങൾ പറയരുത്. ഇത് അനീതിയാണ്, ഇത് അതിക്രമമാണ്. പൂച്ചക്കാരി മണി കിട്ടും എന്നുള്ള കാലം മാറിപ്പോയി. പൂച്ചയ്ക്ക് ഇന്ന് ആര് മണി കിട്ടും?
അച്ഛന് ഞാൻ പറയുന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ?
ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ശ്രമിക്കുന്നുണ്ട് മനസ്സിലാക്കാനായിട്ട്.
മനസ്സിലാക്കാൻ ശ്രമിക്കണം അച്ഛൻ. അച്ഛൻ വളരെ ചെറുപ്പ, എന്റെ 10, 25, 30 വയസ്സ് താഴെയുള്ളൂ.
ശ്രമിക്കാം,
എന്റെ ഒരു 100% ശ്രമിക്കണം അച്ഛൻ, തിരുത്തണം അച്ഛൻ.
ഞാൻ ശ്രമിക്കാം ചേട്ടാ, ഞാൻ ശ്രമിക്കാം.
ആ അച്ഛനെ പറയാൻ ഇയാളൊട്ട് വിടത്തുമില്ല. ഇയാൾ ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അയാൾ പറയാൻ തുടങ്ങുമ്പോൾ ഇയാൾ പറഞ്ഞു തുടങ്ങും.
ക്രിസ്തീയ സത്യവിശ്വാസത്തിനും സത്യവിശ്വാസം സ്വീകരിച്ച വിശ്വാസികളെ
അയാൾ പറഞ്ഞത് എന്താണെന്നും എന്തുകൊണ്ടാണെന്നും നമുക്ക് മനസ്സിലാകണമെങ്കിൽ അയാളെ ഒന്ന് സംസാരിക്കാൻ വിടണ്ടായോ?
അവരുടെ മക്കൾക്ക് വേണ്ടി നിലകൊള്ളണം. അച്ഛൻ കഷ്ടപ്പെടുന്നത് എല്ലാം അവർക്ക് വേണ്ടിയായിരിക്കണം. നമ്മൾ കുറെ കൊടുത്തു ഇന്ത്യക്ക് വേണ്ടിയിട്ട്. ഇന്ത്യയിലെ വിദ്യാഭ്യാസം, സ്കൂളുകള്, ഹോസ്പിറ്റലുകള് മുഴുവൻ പണിത് ആരാണ്? ഇവിടെ വിദ്യാഭ്യാസം കൊടുത്ത ആരാണ്? കുണ്ടറത്തിന്റെ ബൈബിൾ തൊട്ട് പിന്നെ ബെഞ്ചമിൻ ബെയ്ലി സ്ഥാപിച്ച പിന്നെ CMS press തൊട്ട് ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഓൾ വേൾഡിൽ ക്രിസ്തീയ സഭ കൊടുത്ത സംഭാവനകൾ പോലെ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എന്നിട്ട് ഇന്ന് ക്രിസ്തീയ സഭയുടെ കൂടെ ഉണ്ടോ ഇവരൊക്കെ? ഉണ്ടോ? നമ്മുടെ CCC പോലും എഴുതി വെച്ചിരിക്കുകയാണ് ഏകദൈവ വിശ്വാസം. ഇസ്മേലിന്റെ കൂടെ, ജേക്കബിന്റെ കൂടെ, യാക്കോബിന്റെ കൂടെ നിങ്ങൾ ചോറുണ്ണുകയും ചോറ് കൊടുക്കുകയും ഊട്ടുകയും ഉറക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഒരു കാര്യം, സത്യവിശ്വാസത്തിന്റെ പ്രതിനിധിയായിട്ട് നിന്ന് ഉടുപ്പിട്ട് നിൽക്കുമ്പോൾ, കർത്താവ് യേശുക്രിസ്തുവിന്റെ പ്രതിനിധി എന്ന വികാരി എന്ന നിലയിൽ നിൽക്കുമ്പോൾ അതിന്റെ ശബ്ദം, the mouth speak the full of the heart എന്നാണ്. അച്ഛൻ പഠിച്ചിട്ടില്ലേ ലൂക്കായുടെ സുവിശേഷത്തില്? ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതേ അതിനെ സംസാരിക്കുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി അത്ര തിരുത്തുന്ന മീഡിയയിൽ എനിക്ക് കാണണം, ഞങ്ങൾക്ക് കാണണം. അത് അത്ര തിരുത്തോ ഇല്ലയോ?
ഞാൻ ശ്രമിക്കാം ചേട്ടാ.
ആ, ശ്രമിക്കണം. ഓക്കെ.
അതായത് അച്ഛനും മനസ്സിലായിട്ടുണ്ട്. അച്ഛന്റെ മനസ്സ് നിറയെ ഗിൽറ്റി കോൺഷ്യസ് ആണ്. കാരണം അദ്ദേഹത്തിന്റെ ഗിൽറ്റി ഫീലിംഗ് ആണ് അദ്ദേഹത്തിന്റെ മൗനം എന്ന് മനസ്സിലായിരിക്കുന്നു. മുസ്ലിങ്ങളോട് കൂടെ ചേർന്ന് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏതൊരച്ഛനും ഇങ്ങനെ മറ്റുള്ളവർ ചോദിക്കുന്ന 1000 ചോദ്യങ്ങളുടെ മുമ്പിൽ തലകുമ്പിട്ട് നിൽക്കേണ്ടി തന്നെ വരും. ഇന്നത്തെ നമ്മുടെ നാട്ടിലുള്ള മതേതരത്വം എന്താണ്? ആരാണ് മതേതരൻ? മുസ്ലിങ്ങളെ ആര് പ്രീണിപ്പിച്ച് നിർത്തുന്നോ അവരാണ് മതേതരൻ. ആരാണോ ഇസ്ലാമിനെതിരെ ശബ്ദിക്കുന്നത് അവർക്ക് സംഘി പട്ടം കിട്ടും. ഇനി ക്രിസ്ത്യാനികളാണെങ്കിൽ അവർക്ക് ക്രിസംഘി പട്ടം കിട്ടും. ഈ സംഘി ചാപ്പ കുത്തിയാൽ വളരെ എളുപ്പമാണ്. കാരണം മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ ട്രോളി കൊല്ലാം. പക്ഷെ മുസ്ലിങ്ങൾ ട്രോളപ്പെടുന്നത് പോലെ ഒരു ജാതി മത സംഘടനാ വിഭാഗങ്ങളും സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ അനുഭവിക്കുന്നില്ല എന്നത് മീഡിയ ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും വ്യക്തമായി കാണാൻ സാധിക്കുന്ന വസ്തുതയാണ്. പക്ഷേ അവരത് അംഗീകരിക്കില്ല. സാരമില്ല, അവരംഗീകരിക്കണമെന്നില്ല. അവരുടെ അംഗീകാരം ആർക്ക് വേണം? നന്ദി.